2025 ഏപ്രിൽ 22 അതൊരു കറുത്ത ദിനമാണ്. ഇന്ത്യ ഒരിക്കലും മറക്കില്ല. സാധാരണക്കാരെ കൊന്നൊടുക്കിയ പാക് ഭീകരരുടെ രക്തത്തിൽ കുളിച്ച കൈകൾ വെട്ടിയെടുക്കാതെ ഇന്ത്യ ആയുധം താഴെ വയ്ക്കുകയുമില്ല. നിരപരാധികളെ പോയിന്റ് ബ്ലാങ്കിൽ കൊന്നുകളഞ്ഞ പാക് ഭീകരർക്ക് മാപ്പുമില്ല. പറയുന്നത് ഇന്ത്യയുടെ മുഴുവൻ ജനതകളാണ്. പാക്കിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വൻ ആക്രമണം ഇന്ത്യ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് ഇന്ത്യ കോപ്പ് കൂട്ടുകയാണ് എന്നതിന് തെളിവാണ് ഇന്നലെ നടന്ന വ്യോമാഭ്യാസ പ്രകടനം. കൂടാതെ INS സൂറത്തിൽ നിന്ന് പുതിയ മിസൈൽ പരീക്ഷണം നടത്തിയതും. അതിർത്തി കടന്നുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. അതിനായി സ്ഥലവും സന്ദർഭവുമാണ് ഇന്ത്യ കുറിച്ചുവെക്കുന്നത്. തിരിച്ചടി ഭയന്ന അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ഇതിനകം തന്നെ പാകിസ്ഥാൻ ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ആധുനിക മിസൈലുകളാലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും സമ്പന്നമായ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തിയാണ്. ഇന്ത്യൻ അതിർത്തിക്കകത്തു നിന്നു തന്നെ പാകിസ്ഥാനെ ചാരമാക്കാൻ ശേഷിയുള്ള റഫാലും സുഖോയും ഇന്ത്യയുടെ പ്രധാന പോർമുനയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ആയുധരംഗത്ത് ഇന്ത്യക്കുണ്ടായ മുന്നേറ്റം ഞെട്ടിക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനപ്പുറം വ്യാപിച്ചു കിടക്കുന്ന സ്വാധീനമുള്ളതാണ് ഇന്ത്യയുടെ നാവികസേന. ഇപ്പോൾ പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയ കറാച്ചി തുറമുഖത്തെ കത്തിച്ചു കളയാൻ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്ക് മിനിറ്റുകൾ മതിയാകും. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ S-400 triumph സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. പാക് ചൈനീസ് അതിർത്തികൾ ഇപ്പോൾ തന്നെ S-400 triumph India വിന്യസിച്ചിട്ടുമുണ്ട്. കൂട്ടത്തിൽ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം, പിന്നാലെ ചൈനയും. ലോകശക്തികളെല്ലാം ഭയക്കുന്ന ഒന്നാണ് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ S-400. ശത്രുക്കളുടെ പോർ വിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും എല്ലാം 40 മുതൽ 400 കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തീർത്തു കളയാൻ S-400-നാവും. ഇന്ത്യ സ്വന്തമാക്കിയ സംവിധാനത്തെ ലോകശക്തികളുടെ പോർ വിമാനങ്ങൾ പോലും ഭയക്കുന്നുണ്ട് എന്നത് രഹസ്യമായ പരസ്യമാണ്. എന്തായിരിക്കും ഈ റഷ്യൻ ആയുധത്തെ അങ്ങേയറ്റത്തെ അപകടകാരിയാക്കുന്നത്? ഒരേ സമയം വ്യത്യസ്ത ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയായി എടുത്തു കാണിക്കുന്നത്. 400 കിലോമീറ്റർ ദൂരപരിധിയിൽ 30 കിലോമീറ്റർ ഉയരത്തിൽ വരെ ലക്ഷ്യം ഭേദിക്കാൻ S-400-ന് സാധിക്കും. 2019 ഇന്ത്യ പാക് ഏറ്റുമുട്ടലിന് ശേഷമാണ് റഷ്യൻ S-400 system Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇതിനകം തന്നെ 5 യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുമുണ്ട്. ഒരു സൈനികാഭ്യാസത്തിൽ 80% യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു S-400 അതിന്റെ ശക്തി തെളിയിച്ചത്.
ഇന്ത്യ വികസിപ്പിച്ച സങ്കീർണമായ ദീർഘദൂര റഡാറുകൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിലെ 600 കിലോമീറ്ററിനുള്ളിൽ ഏത് വസ്തുക്കളെയും കണ്ടെത്താൻ S-400-ന് കഴിയും. പാകിസ്ഥാന്റെ ഫതഹ്, ഗൗരി, ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇതുവഴി ഇന്ത്യക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ആണവ പോർമുന കടുപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാക് മണ്ണിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ S-400 സിസ്റ്റത്തിന് കഴിയും. 2018-ൽ റഷ്യയുമായി കരാർ ഒപ്പിട്ട് 2021-ലാണ് S-400 triumph സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിലെത്തിയത്. ഇതിന്റെ പരീക്ഷണവും വൻ വിജയമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏതു നീക്കത്തെയും പ്രതിരോധിച്ച് ആകാശക്കോട്ട കെട്ടാൻ S-400 triumph സംവിധാനത്തിന് കെൽപ്പുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനം എന്ന് പേരുള്ള അമേരിക്കയുടെ F-35-നെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ കണ്ടുപിടുത്തത്തിന് കഴിയും. പാകിസ്ഥാന്റെ ഒരു മിസൈലുകൾക്കും ഇന്ത്യയുടെ രോമത്തെ പോലും തൊടാൻ കഴിയില്ല എന്നത് വ്യക്തമാണ്. കൂടാതെ പാകിസ്ഥാന് ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്ന ഒരായുധത്തെയും താങ്ങാൻ കെൽപ്പുമില്ല. പാകിസ്ഥാന്റെ കയ്യിലൊരു മിസൈൽ പ്രതിരോധ സംവിധാനവുമില്ല. മാത്രമല്ല, ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നതിലും വലുതാകുമെന്ന് സമയവും സന്ദർഭവും നോക്കി പാകിന്റെ മണ്ണിൽ നിന്ന് ഭീകരതയെ തുടച്ചു നീക്കിയാകുമെന്ന് ഉറപ്പാണ്.